എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു കല്യാണത്തിന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോടാണ് കല്യാണം. ട്രെയിനിനാണ് പോകുന്നത്. കണ്ടോ, പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് നമ്മൾ കോഴിക്കോട് ഇറങ്ങും. ബാക്കി വിശേഷം അന്നേരം കാണിച്ചു തരാം കേട്ടോ. Thank you. അപ്പോൾ എസ് എസ് സിക്സ് ആണ് നമ്മുടെ കമ്പാർട്ട്മെൻറ്റ്. എസ് എസ് സിക്സ് കയറിയിട്ട് നമുക്ക് കോഴിക്കോട് ഇറങ്ങാം കേട്ടോ. വണ്ടി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ട്രെയിനിൽ കയറട്ടെ. Thank you. അപ്പോൾ നമ്മൾ ട്രെയിൻ കയറി ട്രെയിൻ കയറിയിട്ട് ഇതാ കോഴിക്കോട് എത്താൻ വേണ്ടി പോകുന്നതാണ്. കോഴിക്കോട് എത്തിയിട്ടില്ല കേട്ടോ, കുറച്ച് നമ്മൾ കയറിയതേ ഉള്ളൂ. വേഗം എത്തും കോഴിക്കോട്, അധികം സ്റ്റോപ്പൊന്നുമില്ല. അപ്പോൾ കോഴിക്കോട് എത്തിയിട്ടാകുമ്പോൾ കാണാം കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല ട്രെയിനിൽ, അത്യാവശ്യം ആൾക്കാരേ ഉള്ളൂ. നമ്മൾ പിന്നെ സ്ലീപ്പർ എടുത്തുകൊണ്ട് ആരും പുറത്തുനിന്ന് ആരും കയറി വരുമൊന്നുമില്ല. അപ്പോൾ എന്താ പറയുക, കോഴിക്കോട് എത്തിയിട്ട് കാണിക്കാട്ടോ. ഇഡ്ഡലി ഇഡ്ഡലി വടയൊക്കെ പോട്ട്, ഇഡ്ഡലി വട ഇഡ്ഡലി വട വേണ്ട, ചായ എന്തെങ്കിലും കുടിക്കാം. മധുരം ഉണ്ടാവുന്നോണ്ട് എന്റെ ഡയറ്റ് പോകും മിക്കവാറും. അപ്പൊ പിന്നെ നോക്കട്ടെ എന്താ വാങ്ങിക്കാൻ പറ്റുക. അപ്പൊ നമ്മള് ചായ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഉണ്ട്, പൂരി ഉണ്ട്, ബാജി ഉണ്ട്. കാണിച്ചരേ. അപ്പൊ ചായ വാങ്ങിച്ചിട്ടുണ്ട്, പൂരി, ബാജി. കണ്ണാ കഴിച്ചോ? സ്റ്റാർട്ട് ചെയ്തോ? പൂരി ബാജി കഴിച്ചോ? കഴിച്ചോ? രസമുണ്ടോ? എങ്ങനെയുണ്ട്? ചായ കുടിക്കണേ. അപ്പോൾ നമ്മൾ ചായ കുടിക്കട്ടെ. ചായ ഞാൻ വിത്തൗട്ട് ഷുഗർ ആയത് കാരണം ഇവിടെ വിത്തൗട്ട് ഷുഗർ കിട്ടൂലല്ലോ നമുക്ക്. ഹോട്ടലെല്ലാം വിത്തൗട്ട് ഷുഗർ കിട്ടും, ട്രെയിനിനൊന്നും നമുക്ക് വിത്തൗട്ട് ഷുഗർ കിട്ടൂല. അപ്പോൾ ചായ കുടിക്കട്ടെ. അപ്പോൾ രണ്ട് വടയും കുറച്ച് ചട്നി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രാവിലെ എണ്ണ പലഹാരമാണ്, പക്ഷെ എന്നാലും നല്ലതല്ല. പക്ഷെ എന്നാലും ഇപ്പോൾ ഒന്നും കഴിച്ചില്ലല്ലോ. അപ്പോൾ ഒന്നും കഴിക്കാതിരുന്ന എനിക്ക് തലവേദന വരും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് വടയും കുറച്ച് ചട്നിയുണ്ട്. കണ്ണ് നല്ല പോളിങ്ങാണ്.
അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ട്രെയിനിലെ ഫുഡിനെ കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം നല്ലത് പറയാന്ന് നല്ലതല്ല, എന്നാലും പറയാണ്. പക്ഷെ ക്വാളിറ്റിയിൽ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ നയൻറ്റി പെർസെൻറ്റേജും ക്വാളിറ്റി കൊള്ളില്ല. എന്താ പറയുക, പൂരി ബാജി പൂരിയൊന്നും തീരെ കൊള്ളില്ല, പൂരിയൊന്നും തീരെ കൊള്ളില്ല. പക്ഷെ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡായിരിക്കും, പക്ഷെ എന്നാലും അതിന് അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കറി പൊട്ടറ്റോ കറി, നമ്മൾ സാധാരണ വരുന്ന പൊട്ടറ്റോ കറിയാണ്. പൊട്ടറ്റോ കറി എന്ന് പറയുമ്പോൾ കറി കുഴപ്പമില്ല, നമുക്കൊരു ഹൺഡ്രഡിൽ ഫിഫ്റ്റി ഓർ സിക്സ്റ്റി കൊടുക്കാം. ഈ വാങ്ങിച്ചിട്ടുള്ള വട എന്ന് പറയുന്നത് വടയ്ക്ക് തീരെ ക്വാളിറ്റി ഇല്ല. ഒരു സിക്സ്റ്റി ഫിഫ്റ്റി ഫൈവ് കൊടുക്കാൻ പറ്റും, അത്ര കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പോൾ റെയിൽവേയുടെ ഫുഡുകൾ ഇനിയും മെച്ചപ്പെടട്ടെ അല്ലേ, നമുക്കത്രയല്ലേ പറയാൻ പറ്റുള്ളൂ, ഇനിയും മെച്ചപ്പെടട്ടെ. അപ്പോൾ രാവിലെയൊക്കെ വന്ന് കഴിക്കുമ്പോഴത്തേക്കും ചായ ആയാലും വടയായാലും പൂരി ആയാലും ബാജി ആയാലും എന്ത് എന്ത് ഫുഡും ആയിക്കോട്ടെ, പക്ഷെ അത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കട്ടെ എന്ന് വിചാരിക്കാം അല്ലേ. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഞാൻ സാധാരണയായിട്ട് ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ വീഡിയോസ് എടുക്കും കണ്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രെയിനിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കോഴിക്കോടേക്ക് പോകാം കേട്ടോ. ഇപ്പൊ നമ്മള് കണ്ണൂർ സ്റ്റേഷനിലെത്തിട്ടോ. അയ്യോ, ഭയങ്കര ഫാസ്റ്റിലാണ് ട്രെയിൻ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിലൂടെ കണ്ടാ അറിയാൻ പറ്റും. ഇപ്പൊ കണ്ണൂരെത്തി. കണ്ണൂര് കുറെ ആൾക്കാരുണ്ട് കേട്ടോ കയറാൻ വേണ്ടി.
അങ്ങനെ അങ്ങനെ
കണ്ണൂര്.
എനിക്ക് ഭക്ഷണം വേണ്ടല്ലോ. ടെൻ ടെൻ ഒക്കെ ആയിട്ടുള്ളൂ അല്ലേ? ടെൻ തേർട്ടി. ആ ടെൻ തേർട്ടി. നമ്മളവിടെ ഒരു ലെവനൊക്കെ ലെവനൊക്കെ ആകുമ്പോൾ എത്തും. ആ നിങ്ങൾ വന്നോളൂ, സ്ലോ ആയിട്ട് വന്നോളൂ, കുഴപ്പമില്ല. ആ സ്ലോ ആയിട്ട് വരും, കുഴപ്പമില്ല. Okay okay.
ഇപ്പം നമ്മൾ എത്തിയ സ്റ്റേഷൻ മയ്യഴിയാണ്. മയ്യഴി, അതായത് പഴയ മയ്യഴി, ഇപ്പോഴത്തെ മാഹി. മാഹിയിലെത്തിയിട്ടുണ്ട്. ഉണ്ടോ, മാഹി സ്റ്റേഷനാണിത്. മയ്യഴി എന്നാണ് പറയുന്നത്, പക്ഷെ മാഹിയാണ് സ്റ്റേഷൻ. രണ്ടും എഴുതിയിട്ടുണ്ട്. വടകര എത്തി ട്രെയിന്. ഉണ്ടോ, എല്ലാ സ്റ്റേഷനിലും പണി നടക്കുകയാണ്. അപ്പോൾ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ വടകര എത്തി ട്രെയിന്. ഇനി ഒരു സ്റ്റേഷനും കൂടിയുള്ളൂ, കൊയിലാണ്ടി. കൊയിലാണ്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴിക്കോടാണ് കേട്ടോ ഇറങ്ങേണ്ട സ്റ്റേഷനാണ്. അപ്പോൾ എന്താ വടകര എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൊയിലാണ്ടി എത്തിട്ടോ. കൊയിലാണ്ടി സ്റ്റേഷനിലെത്തി. ഇനി അടുത്ത സ്റ്റേഷനാണ് കോഴിക്കോട്. അപ്പോൾ കൊയിലാണ്ടി എത്തിയിട്ടുണ്ട് ട്രെയിന്. അടുത്ത സ്റ്റേഷനിൽ നമുക്ക് ഇറങ്ങണം. അടുത്ത സ്റ്റേഷനാണ് കോഴിക്കോട്. കണ്ടോ, ഇവിടെ അധികം നേരം നിർത്തില്ല കേട്ടോ. ഇവിടെ ഒരു രണ്ട് മിനിറ്റ് മാത്രമേ നിർത്തുള്ളൂ. കോഴിക്കോട് അഞ്ച് മിനിറ്റ് നിർത്തും തോന്നുന്നു. മെയിൻ മെയിൻ സ്റ്റേഷനിലെല്ലാം അഞ്ച് മിനിറ്റ് നിർത്തും. അപ്പൊ നമ്മള് കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് എത്തി എന്തെങ്കിലും ഒന്ന് ലൈറ്റായിട്ട് കഴിക്കട്ടെ. ഞാനൊന്നും കഴിച്ചില്ലല്ലോ, അപ്പൊ എന്തെങ്കിലും ഒന്ന് കഴിക്കട്ടെ കേട്ടോ. എന്താണ് പൈനാപ്പിൾ പച്ചടി, പച്ചടി, കൂട്ടുകറി, ഇതൊരു കൂട്ട്, പുളിയിഞ്ചി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, ഓലൻ,
ആ ഓരോരുത്തർ പോവല്ലേ.
സാമ്പാർ, രണ്ട് കൂട്ടം പായസം, വെള്ളം, നാരങ്ങാച്ചാറ്, ഉപ്പ്.